Hello guys, welcome back to new video. Bigg Boss season സെവനിൽ ഫാമിലി വീക്കിന് ശേഷം ഒരുപാട് കണ്ടസ്റ്റൻസിന് നല്ല മാറ്റം കാണുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് അനീഷ് മാറിയിരിക്കുകയാണ്. എല്ലാവരും എന്ത് തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും അനീഷിന്റെ പിറകെയാണ് എല്ലാവരും. ബിഗ് ബോസ് ഹൗസിൽ മാത്രമല്ല, പുറത്തും അനീഷിനെതിരെ നല്ല കൂട്ടാക്രമണം നടക്കുന്നുണ്ട്. ഒരു കോമണറായിട്ട് വന്നിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അനീഷ് നിൽക്കുന്നത് നല്ല ടോപ്പ് ലെവലിലാണ്. അനീഷിനെ തരം താഴ്ത്തിയിട്ടുള്ള പരിപാടികൾ ബിഗ് ബിയുടെ ഉള്ളിലും പുറത്തും നടക്കുന്നുണ്ട്. നമുക്കറിയാം, മലയാളം ബിഗ് ബിയിൽ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത് എത്ര ടോപ്പ് ലെവലിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും ടോപ്പ് നിൽക്കുന്ന ഒരാളെ താഴെ ഇറക്കാൻ ഒരു നിമിഷം മതി. അതിപ്പോൾ അനീഷാണെങ്കിലും ആരാണെങ്കിലും ടോപ്പ് നിൽക്കുന്ന ഒരാളെ താഴെ ഇറക്കാൻ ഒരു നിമിഷം മാത്രം മതി. ഇനി എന്തൊക്കെ സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.